എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പോലീസ് അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
സിപിഎം ഫാസിസം ജനാധിപത്യം കശാപ്പു ചെയ്യുകയാണെന്ന് ആരോപിച്ചും അക്രമത്തിന് അവസരമൊരുക്കി അക്രമികളെ സംരക്ഷിക്കുന്ന പോലീസ് നടപടിക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. സമരം കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
അഴിമതിക്കെതിരെ, ഗവൺമെന്റ് കെടുകാര്യസ്ഥതക്കെതിരെ, ഗവൺമെന്റിന്റെ ക്രമസമാധാന ലംഘനങ്ങൾക്കെതിരെ, ഭരണപാർട്ടി ഭരണകക്ഷിയുടെ ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ ഈ രാജ്യത്ത് ജനവികാരം അതിതീവ്രമായി ഉയരുമ്പോൾ അത് സമരമായി നിർഗളിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ഒട്ടനവധി കാര്യങ്ങൾ. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ നടന്ന ഒരു നീചമായ ഒരു സംഭവത്തിന്റെ, ആ സംഭവത്തെ തുടർന്നുണ്ടായ പോലീസിന്റെ ഇടപെടലുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലുകൾ, മാർക്സിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ നിലപാടുകൾ ഒരിക്കലും ഒരു ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതല്ല.
ബ്ലോക്ക് പ്രസിഡന്റ് വി.എച്ച്. ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ നടത്തുന്ന സായാഹ്ന ധർണ, പ്രതിഷേധ സായാഹ്നം, ഇവിടെ വിചാർ വിഭാഗിന്റെ അനു സെബാസ്റ്റ്യൻ, അങ്ങനെ പലരും ഉണ്ട്. നമ്മളെ ഈ നടത്തുന്ന സായാഹ്ന ധർണ കേരള ചരിത്രത്തിൽ ഏറ്റവും മോശപ്പെട്ട സർക്കാരിനെതിരെയാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സർക്കാർ, എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന, എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിനും
കെപിസിസി സെക്രട്ടറി എം.ആർ. അഭിലാഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എം. റഹീം, ഡിസിസി അംഗങ്ങളായ എം.എ. മുഹമ്മദ് അലി, എ.എം. അയ്യൂബ്, ഷെയ്നി മാത്യു, ദിനേശ് കമ്മത്ത്, പ്രമോദ് ശ്രീധരൻ, കൗൺസിലർമാരായ ആന്റണി കുരിത്തറ, ഷെയ്ല തദേവൂസ്, കെ.എം. മനാഫ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കവിത ഹരികുമാർ, ഷമീർ വളവത്ത്, ടി.എം. റിഫാസ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.